Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ. ഇന്നലെ വൈകുന്നേരം എടുത്ത വീഡിയോസാണ്. അപ്പോൾ ഞാൻ എന്താ രാവിലെ തന്നെ വെയിൽ വന്നപ്പോൾ ടെറസിൻ്റെ മുകളിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട മുളകിൻ്റെ അച്ചാറുണ്ടല്ലോ, അപ്പോൾ അത് വെയിലത്ത് വെച്ചിരുന്നു കേട്ടോ. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള റെസിപ്പി ആയതുകൊണ്ട് തന്നെ നമുക്കിത് വെയിലത്ത് വെക്കണം, എങ്കിൽ മാത്രമേ ഈ അച്ചാർ ആ ഒരു കറക്റ്റ് രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. തന്നെയല്ല ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ എനിക്കിപ്പോൾ ഇതുപോലെ ഒത്തിരി അച്ചാറൊന്നുമില്ല, ഈ ഒരു കുഞ്ഞു കുപ്പിയിലുള്ള എട്ടൊമ്പത് മുളക് മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഇവിടുത്തെ ആളുകൾ വലിയ വലിയ ഭരണികളിലാക്കിയിട്ട് ടെറസിൻ്റെ മുകളിൽ ഇതുപോലെ കൊണ്ട് വെയിൽ കൊള്ളിച്ചിട്ട് അങ്ങനെ എല്ലാ ദിവസവും ഏകദേശം ഒന്നരാടം ഒന്നരാടം വിട്ട് ഇതുപോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വെയിൽ കൊള്ളിച്ചിട്ടാണ് ഇവിടുത്തുകാർ അച്ചാറൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അച്ചാറൊക്കെ ആകുമ്പോൾ നമുക്കൊരു അഞ്ചാറ് വർഷമൊക്കെ കേടുകൂടാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഇതേ കുറേ ദിവസമായിട്ട് ഇവർ വണ്ടിയൊന്നും കഴുകിയില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം എവിടെയോ പോയപ്പോൾ കുറേ ചെളിയൊക്കെ പറ്റി മഴയുണ്ടായിരുന്നപ്പോൾ അപ്പോൾ അങ്ങ് ഇന്നിവരെ വണ്ടിയൊക്കെ കഴുകാനായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനെ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത് ഭയങ്കര ദേഷ്യം കേട്ടോ. പക്ഷേ എന്നാലും ഒരു രസമല്ലേ നമ്മുടെ ചെറിയ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അതൊരു രസമായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് മാത്രം ഞാൻ എടുത്ത കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വൈകുന്നേരം എന്താ പറയണേ, ഇന്നിപ്പോൾ എനിക്ക് രണ്ട് കേക്ക് ഉണ്ടാക്കണം. അപ്പോൾ കേക്കിൻ്റെ റെസിപ്പിയായിട്ട് ഫുള്ള് ഞാൻ കാണിക്കുന്നില്ല. കേക്ക് ഞാൻ ദേ ഇതുപോലെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഒന്ന് ബട്ടർ സ്കോച്ചും അതുപോലെ ഒന്ന് ചോക്ലേറ്റ് കേക്കും, ചോക്ലേറ്റ് നട്ട്സ് കേക്കുമാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല സോഫ്റ്റുമായിട്ടുണ്ടാക്കി. കേക്കിൻ്റെ വീഡിയോസൊക്കെ ഞാൻ മിക്കവാറും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിങ്ങളെ അതിൻ്റെ ബാറ്റർ മിക്സിങ്ങും ഒക്കെ കാണിക്കുന്നല്ലേ, അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഇതുപോലെ കേക്ക് ബേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ കാണിച്ചത്. പിന്നെ എന്താ പറയണേ, ഇനിയിപ്പോൾ വൈകുന്നേരം ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചതിന് ശേഷം വേണം അടുത്ത പണിയൊക്കെ തുടങ്ങാനായിട്ട്.
ആർക്കൊക്കെയാണ് ചായ വേണ്ടത്? ചായ വേണോ ശിവച്ചാ? ശിവച്ചാൻ ചായ കൂടിയൊക്കെ നിർത്തിയതാ. ചായ വേണോ വേണ്ടയോ?
ചായ
ചായ വേണോ?
ചായ വേണം
ചായ വേണോ? വേണോ?
വേണം.
അതിന് ഇടയ്ക്കിടയ്ക്ക് ചായ വേണ്ടത്.
ഇടയ്ക്കിടയ്ക്ക് ചായ വേണം.
ഏ ചിലപ്പോൾ പറയും ചായ വേണ്ടെന്ന് പറയും, ചിലപ്പോൾ പറയും പാൽ ചായ വേണ്ട കട്ടൻ ചായയാണ്, ചിലപ്പോൾ പറയും എനിക്ക് കട്ടൻ ചായ മാത്രം മതി പാൽ ചായ വേണ്ട.
പണിയെടുത്തോണ്ടൊക്കെ ഇരിക്കുമ്പോൾ ചായ വേണം.
അതുകൊണ്ട് എനിക്ക് കൺഫ്യൂഷനാണ്. കഴിഞ്ഞോ പണി കഴിഞ്ഞോ?
ഇല്ലില്ല, കറണ്ട് പോയി, കറണ്ട് പോയി, കറണ്ട് പോയിരിക്കുക.
കുറേ ദിവസമായി കഴുകിയിട്ടല്ലേ? ഓക്കെ.
കറണ്ട് പോയി.
അങ്ങനെ ശിവചായനും അച്ചുവും ഭയങ്കര പണിയിലാണ്. അച്ചു, നിനക്ക് പാല് വേണോ അതോ ചായയാണോ കോഫിയാണോ?
കോഫി.
കോഫി മതിയോ? ഏ ഓക്കെ.
അപ്പോൾ അങ്ങനെ അവർക്ക് കോഫി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാലും ഞാനും കോഫി എടുക്കാൻ പോവാണ്. ചില സമയത്തുണ്ടല്ലോ നമ്മളെപ്പോഴും ചായ കുടിക്കില്ലേ, അപ്പം ഇടയ്ക്കൊരു ചെറിയൊരു വ്യത്യാസം വേണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഞാനും ഇടയ്ക്ക് കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അങ്ങനെ അവർക്ക് കോഫി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ചിലപ്പം ഇങ്ങനെയാട്ടോ ഇച്ചായൻ ചില സമയത്ത് ചായ വേണ്ട, ചായ കുറേ നാൾ കുടിക്കാതിരിക്കും, പിന്നെ ചിലപ്പോൾ കുടിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ കോഫി എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് വൈകുന്നേരം കുറച്ച് സമയം കിട്ടിയപ്പോൾ നമുക്ക് കുറച്ച് പാലിൻ്റെ പാട ഉരുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഞാൻ ഉരുക്കിയെടുത്തിട്ടാട്ടോ നെയ്യ് ഉണ്ടാക്കുന്നത്. ഞാൻ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പലരും പല രീതിയിലുണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഇതാണ് കുറച്ചും കൂടെ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. ചിലർ ഐസ് വാട്ടറിനകത്തൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ബട്ടർ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ സമയമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഈ ഒരു രീതിയിൽ കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി നെയ്യ് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതും ചായ പാല് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കോഫി എടുക്കണം. ആർക്കും ചായ വേണ്ടെന്ന് പറഞ്ഞു. കോഫി എന്നും നമ്മൾ കുടിക്കത്തൊന്നുമില്ല കേട്ടോ, വല്ലപ്പോഴും കുടിച്ചെങ്കിലേ ഉള്ളൂ. തന്നെയല്ല നമുക്കിപ്പോൾ ഇവിടെ ക്ലൈമറ്റൊക്കെ ഇച്ചിരി ചേഞ്ചായി വരുന്നുണ്ട് കേട്ടോ, ആ തണുപ്പൊക്കെ കുറഞ്ഞ് വരുന്നുണ്ട്.
Coffee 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 coffee. ഓയ് കോഫി എടുക്കൂ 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 എടുക്കൂ.
മോനെ ഒന്ന് ഓഫാക്കിയാലേ മോനെ മോട്ടറാ. കൊച്ചേ മോട്ടർ ഒന്ന് ഓഫാക്കിയാലേ.
അപ്പം അങ്ങനെ ഞങ്ങൾ സ്വല്പസമയം ഇങ്ങനെ പുറത്തൂടെയൊക്കെ നടന്ന് കോഫിയൊക്കെ കുടിക്കുക കേട്ടോ. ഒരു രസമാണല്ലോ, നമുക്കെപ്പോഴും ഇങ്ങനെ സമയമൊന്നും കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയങ്ങളിൽ ഈവനിങ്ങിൽ ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അത് ഇനിയിപ്പോൾ വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം. പിന്നെ തണുപ്പൊക്കെ കുറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ആശ്വാസമുണ്ട് കേട്ടോ. മറ്റേത് ഭയങ്കര തണുപ്പല്ലായിരുന്നോ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങൾ, ഈവനിങ്ങിലെ വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതേ ഞാൻ ഈ കേക്ക് ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. നല്ല സോഫ്റ്റും സ്പോഞ്ചിയുമായിട്ടിരിക്കുന്ന കേക്കാണ് ഈ ബട്ടർ സ്കോച്ചിൻ്റെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബട്ടർ സ്കോച്ചിൻ്റെ കേക്ക് ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ നല്ലൊരു നല്ലൊരു അടിപൊളി മണമാണ് നമ്മുടെ കിച്ചണിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു കേക്ക്. അപ്പോൾ ഇതെന്തായാലും ഞാനൊന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ്. നമുക്കിടയ്ക്ക് ചായക്കൊക്കെ കുടിക്കാനും ഒക്കെ ആയിട്ട് ഒരു എത്ര പറഞ്ഞൊരു മൂന്നാല് ദിവസമൊക്കെ ഇത് ഈ കേക്ക് ഇരുന്നോളും. അപ്പോൾ അതുകൊണ്ട് മൂന്നാല് ദിവസം അല്ല കേട്ടോ, അതിൽ കൂടുതൽ ഇരുന്നോളും. അപ്പം അതുകൊണ്ട് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെയാണ് നമുക്ക് ഇഷ്ടം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ചെറിയ ചെറിയ വ്ളോഗ്സും കാര്യങ്ങളും ഒക്കെ ഇതുപോലെ വിശേഷങ്ങൾ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോസാണ് കാണാനായിട്ട് കൂടുതൽ ഇഷ്ടം? അതായത് നമ്മുടെ ഡേ ഇൻ my ലൈഫാണോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റു വിശേഷങ്ങളാണോ, കുക്കിംഗ് ആണോ? ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റ് അല്ലേ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് വ്ളോഗ്സും അതുപോലെ കുക്കിങ്ങും കാണാനാണ് കൂടുതലായിട്ട് ഇഷ്ടം. നല്ല രസമാണല്ലോ നമുക്കത്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞാൻ മിക്കവാറും വീഡിയോസ് ഞാനിരുന്ന് കാണാറുണ്ട് കേട്ടോ, എനിക്ക് സമയമുള്ള അനുസരിച്ച്. ശരിക്കും ചിലപ്പോൾ കുക്ക് ചെയ്യുന്ന സമയത്തായിരിക്കും, അങ്ങനെയൊക്കെ ഞാൻ ഇരുന്ന് കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞ് ഈവനിങ് വിശേഷങ്ങൾ. നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണാം.